വളരെ ഗുരുതര സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ മരണക്കുറിപ്പിലൂടെ പുറത്തു വരുന്നത്. ഒന്ന്, 22 നിയമനങ്ങൾ, ഒരു സഹകരണ സ്ഥാപനത്തിന്റെ അധികാരം പിടിച്ചപ്പോൾ 22 നിയമനങ്ങൾ നടത്താം എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് പണം വാങ്ങുന്നു. പക്ഷേ ആ ബാങ്കിന്റെ ഭരണസമിതി കോടതി ഉത്തരവിനെ തുടർന്നും പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്നും ഉദ്ദേശിച്ചതുപോലെ കയ്യിൽ വരുന്നില്ല. അതേ തുടർന്ന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നു. ആ ബാധ്യതയിൽ ഒരാളെ തനിച്ചാക്കി ബാക്കിയുള്ളവരെല്ലാവരും മുങ്ങുന്നു. അതൊന്നാമത്തെ കാര്യം. മറ്റേത് വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ബാധ്യതകളെല്ലാം ഏറ്റുവാങ്ങി ഒരു മനുഷ്യൻ സ്വയം ജീവൻ ഒടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി തിരിഞ്ഞു നോക്കുന്നുമില്ല എന്നുള്ള സാഹചര്യത്തെ എങ്ങനെ കാണുന്നു?
ശ്രീ അഭിലാഷ്, രണ്ട് കാര്യങ്ങളുണ്ട്. താങ്കളിപ്പോൾ ഉന്നയിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് ഒറ്റ വാചകത്തിൽ തന്നെ മറുപടി പറയാവുന്നതാണ്. ഒന്ന്, ഇത് ഒരു പിൻവാതിൽ നിയമന തട്ടിപ്പ് കേസും അതിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു ഇരട്ട കൊലപാതകവുമാണ്. ഇതിന് രണ്ടിനും ഉത്തരവാദി Congress നേതൃത്വമാണ്. ഇപ്പോൾ ഈ ചർച്ചയിൽ അതിലേറെ എനിക്ക് പ്രയാസമുണ്ടായത് മരണപ്പെട്ടു പോയ ബഹുമാനായ NM വിജയൻ്റെ മക്കൾ അവർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് Congress പ്രതിനിധി ഇവിടെ ഉന്നയിച്ച, നൗഷാദ് അലി ഉന്നയിച്ച ചില കാര്യങ്ങൾ അവരുടെ ഹൃദയത്തിൽ എങ്ങനെ തട്ടിയെന്ന് എനിക്കറിയില്ല. കത്ത് 100% Congress ഇനോടുള്ള കൂറ് ഉയർത്തിപ്പിടിക്കുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ രമേശ് ചെന്നിത്തല ഈ കത്ത് വ്യാജമാണ് എന്ന് പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറയേണ്ടതില്ലേ? ഈ കത്ത് വ്യാജമാണ് എന്ന അഭിപ്രായം നൗഷാദ് അലിക്കുണ്ടോ? ആ അഭിപ്രായമുണ്ട് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക്. മാത്രവുമല്ല, പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan പറഞ്ഞത് ഈ കത്തിനകത്ത് ഉള്ള എഴുത്തിൻ്റെ മഷിയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട് എന്നാണ്. VD Satheesan എന്ന പേരെഴുതിയ മഷിക്കെന്തോ നിറവ്യത്യാസമുണ്ട് എന്നാണ് പറഞ്ഞത്. അത് മാത്രമാണോ ശ്രീ VD Satheesan പറഞ്ഞത്? VD Satheesan പറഞ്ഞ ഒരു വാചകം എന്തുകൊണ്ട് ശ്രീ അഭിലാഷ് അവരുടെ മുന്നിൽ അവതരിപ്പിച്ചില്ല എന്നെനിക്കറിയില്ല. അതിലൊരു വാചകമുണ്ട്. ആ വാചകം ഇതാണ്: എന്നെ ഇവർ ഭീഷണിപ്പെടുത്തിയതാണ്. ഭീഷണിയുടെ രൂപത്തിലാണ് ഈ പറഞ്ഞ മരണപ്പെട്ടു പോയ NM വിജയൻ്റെ മകൻ സംസാരിച്ചത്. ആ ഭീഷണിയൊന്നും അതൊന്നും എന്നോട് വിലപ്പോവില്ല എന്നാണല്ലോ സ്വതസിദ്ധമായ ധിക്കാരത്തിൽ പുച്ഛത്തിൽ എല്ലാത്തിനും ഞാനെന്ന ഭാവത്തോടു കൂടി നടക്കുന്ന ആ പ്രതിപക്ഷ നേതാവ് ഈ VD Satheesan ഇവരെക്കുറിച്ച് പറഞ്ഞത്. ആ മകൻ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആ മകൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ പ്രതിപക്ഷ നേതാവിനെ? സ്വാഭാവികമായും നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു. ആ ചോദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഏറ്റവും സങ്കടകരമായ മറ്റൊരു കാര്യം അറിയുമോ? ഇപ്പോൾ നമ്മൾ ഈ ചർച്ചയിൽ ഇരിക്കുന്ന സമയത്താണ് എന്ന് തോന്നുന്നു, ഞാൻ മറ്റൊരു ചാനലിൽ കണ്ടു. ആ ചാനലിൻ്റെ ആധികാരികമായ വാർത്തയിൽ കണ്ടു, ശ്രീ സുധാകരൻ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞത് വിജയൻ്റെ കുടുംബത്തിന് അന്തവും കുന്തവുമില്ല എന്നാണ്. ഈ കുടുംബത്തിന് അന്തവും കുന്തവുമില്ല എന്ന് ഇപ്പോൾ തൊട്ടു മുമ്പ് ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഒരു മിനിറ്റ് മുമ്പേയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനലിൻ്റെ വാർത്തയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇങ്ങനെയെല്ലാം Congress ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണ്. എന്ത് മൃഗീയമായ രീതിയിലാണ് ഇവരുടെ നിലപാട് എന്ന് സ്വയം പരിശോധിക്കേണ്ടതില്ലേ? പറയാവുന്നത് എങ്ങനെയും മറ്റുള്ളവരുടെ ഇടയിലേക്ക് അവതരിപ്പിക്കുക, തങ്ങൾ ചെയ്ത ഈ അപരാധത്തെ മറച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ആട്ടിൻതോലിട്ട ചെന്നായിയെ പോലെ ഇവിടെ നൗഷാദ് അലി പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാചകം എന്താ അറിയോ? ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിക്കട്ടെ, കത്ത് മാത്രമല്ല ചില ഉൾപ്പിരിവുകൾ ഉണ്ടാകും, പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് ഉൾപ്പിരിവ് എന്ന് നൗഷാദ് അലി ഈ ചർച്ചയിൽ പറയണം. എന്താണ് ഉൾപ്പിരിവ്? ആ കുടുംബം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവരെ സംശയത്തിൻ്റെ നിഴലാക്കാനല്ലേ നൗഷാദ് അലി ഈ ചർച്ചയുടെ ഭാഗമായി ശ്രമിച്ചത്? ഇത് നൗഷാദ് അലി എന്ന് പറയുന്ന ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ്സുകാരൻ്റെ പ്രശ്നമല്ല. ടി സിദ്ദിഖ് ഇവിടെ ഇതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാനത് കേട്ടിട്ടുണ്ട്. അതിൽ ടി സിദ്ദിഖ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചില കുടുംബ പ്രശ്നങ്ങളാണ്. കുടുംബ പ്രശ്നങ്ങളാണോ? ഇപ്പോൾ കത്ത് പുറത്തു വന്നല്ലോ. ആ കത്തിൽ ഈ മകനെഴുതിയ കത്തുണ്ടല്ലോ, ആ കത്തിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, അവർ ഈ ചർച്ചയിലുണ്ടല്ലോ. അഭിലാഷ് അതിലെ വാചകങ്ങൾ ഉദ്ധരിച്ചല്ലോ. ഈ പത്മജ എന്ന് പറയുന്ന മകളെ പപ്പ എന്ന് വിശേഷിപ്പിച്ചു കൊണ്ടാണല്ലോ ആ അച്ഛൻ ആ കത്തിൽ അവരെ അഭിസംബോധന ചെയ്യുന്നത്. അവരോടുള്ള സ്നേഹമല്ലേ പങ്കുവെക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുത്തുകൊണ്ട് ഞാൻ പോകുന്നു, മകനെയും കൂട്ടി പോകുന്നു എന്നല്ലേ എഴുതി വെച്ചത്. ഈ സിദ്ദിഖിനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നൗഷാദ് അലിക്കും എവിടുന്നാണ് ഉൾപ്പിരിവ് വന്നത്? സിദ്ദിഖിന് എവിടെയാണ് കുടുംബ പ്രശ്നം വന്നത്? അതായത് തങ്ങളൊരു കുടുംബത്തെ, ഒരു മകനെയും അച്ഛനെയും ഇരട്ട കൊലപാതകം നടത്തിയിട്ട് ആ കൊലപാതകത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഇത്തരത്തിലുള്ള വർത്തമാനം പറയലല്ലേ ആദ്യം അവസാനിപ്പിക്കേണ്ട Congress? എന്തൊരു നെറികേടാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഈ കുടുംബത്തെക്കുറിച്ച് ഇപ്പോൾ സുധാകരൻ പറഞ്ഞതും അതുപോലെ തന്നെ ഈ ഭീഷണിപ്പെടുത്തിയുമെല്ലാം നമ്മൾ കാണണ്ടേ? ഇത് ഇങ്ങനെ അവസാനിച്ചു പോകുന്നതല്ല. അഭിലാഷ്, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ VD സതീശന് ക്ലാരിറ്റി പോരാ എന്നാ പറയുന്നത്. വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ടല്ലോ, എൻ്റെ മരണത്തിന് ഉത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരുമാണ്. 50 വർഷം ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി എൻ്റെ ജീവിതം തുലച്ചു, ഞാനിതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, എന്നെക്കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്ന രീതിയിലല്ലേ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ജീവിതം തുലച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരുമാണ് എൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് എഴുതി വച്ചിട്ടില്ലേ? ആ മേൽപ്പറഞ്ഞ നേതാക്കന്മാരിൽ പ്രധാന പേരാണ് IC Balakrishnan MLA.
ND Appachan, DCC president, ഇതെല്ലാമല്ലേ? ഇത് നമ്മൾ കാണേണ്ടതില്ലേ? ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, ആദ്യം ഈ മരണത്തിൻ്റെ പ്രശ്നം പുറത്തു വരുമ്പോൾ അതിനകത്ത് ആദ്യം ഒരു കത്ത് KPCCക്ക് 2021 ഇദ്ദേഹം തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും തന്നെ മുൻനിർത്തി ഇവർ നടത്തിയ നിയമന തട്ടിപ്പിനെക്കുറിച്ചും അതിൻ്റെ ഭാഗമായി എനിക്ക് വന്ന ബാധ്യതയെക്കുറിച്ചും ഒരു കത്ത്, ആ കത്ത് പുറത്തു വന്നു. അതിനെ അവർ നിഷേധിച്ചു. പിന്നീട് കരാർ പുറത്തു വന്നു, ആ കരാറിനെ നിഷേധിച്ചു. പിന്നെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നു. ആ ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ചാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ഇപ്പോൾ KPCC പ്രസിഡന്റുമെല്ലാം സംസാരിച്ചത് നമ്മൾ കേട്ടത്.
ശരി
ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത്തരത്തിൽ നെറികെട്ട ഒരു സമീപനം ഇപ്പോൾ മാത്രമല്ല. ഒരു കാര്യം ഞാൻ പറയാം, Wayanad ഇൽ DCCയുടെ ട്രഷററാണ് മകനെയും കൂട്ടി ആത്മഹത്യ ചെയ്തതെങ്കിൽ KPCCയുടെ ട്രഷറർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. KPCCയുടെ ട്രഷറർ അഡ്വക്കേറ്റ് പ്രതാപചന്ദ്രൻ ആത്മഹത്യ ചെയ്തത് KPCC ഓഫീസിലെ വലിയ സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഇരയായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ UK-യിൽ നിന്ന് ഈ വാർത്തകൾ കേട്ടതിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ട്. അവരൊന്നും ഈ നാട്ടിൽ പോലുമില്ല. ആ മകൻ DGPക്ക് പരാതിപ്പെട്ടപ്പോൾ KPCCയുടെ തട്ടിപ്പിനെ, സാമ്പത്തിക തട്ടിപ്പിനെതിരായി പരാതി കൊടുത്തപ്പോൾ ഭീഷണിപ്പെടുത്തി K Sudhakaran പരാതി പിൻവലിച്ചു എന്നിപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിട്ടെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രദേശ് Congress കമ്മിറ്റിയുടെ ട്രഷറർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു, കേരളത്തിലെ ഒരു DCCയുടെ ട്രഷറർക്ക് മകനെയും കൂട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു.
ശരി
അതായത് സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും കോൺഗ്രസിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അത് DCCയുടെയും KPCCയുടെയും ട്രഷറർക്കാണ്. ഇത് ഓരോ കോൺഗ്രസ്സുകാരനും പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
ശരി ശരി, ഓക്കെ,
അവിടെയാണ് നൗഷാദ് അലിയെ പോലെയുള്ള ആളുകൾ ഇത്രയും മനുഷ്യത്വരഹിതമായി വാക്കുകൾക്കിടയിലൂടെ ഈ ചർച്ചയിൽ കുടുംബത്തെ അവമതിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ശരി, ഓക്കെ. കുടുംബം ഇപ്പോൾ ഈ ചർച്ചയിലില്ല. അവരടുത്ത ചാനലിൽ ഉള്ള ക്ഷണം അവർക്ക് സ്വാഭാവികമായും എല്ലാ അല്ല ആ
എനിക്കതറിയാമായിരുന്നു അഭിലാഷ്. ഒറ്റ മിനിറ്റ്, ഞാൻ അഭിലാഷ്, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം, ഒരു വാചകം കൂടി എനിക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട് താങ്കൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ.
ആ പറയൂ.
അതായത് ഞാനത് പ്രതീക്ഷിച്ചതാണ്. കാരണം ഞങ്ങൾ ഈ ചർച്ചയിലേക്ക് കടക്കുമ്പോഴേക്ക് കുടുംബമുണ്ടാകില്ല. കാരണം ഈ രണ്ട് കാര്യങ്ങൾ അവർ കൂടി കേൾക്കേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ KPCCയുടെ പ്രസിഡന്റായി അന്തവും കുന്തവും ഇല്ലാത്തതാണ് ഈ കുടുംബം എന്ന് പറഞ്ഞത് അവർ കേൾക്കേണ്ടിയിരുന്നു.
അല്ല, അവർ ഈ വിഷയങ്ങളിൽ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറഞ്ഞതിന് ശേഷമല്ലേ സജീഷ് അവർ പോയത്? കാരണം അവർക്കിപ്പോ സ്വാഭാവികമായി ഇന്ന് എല്ലാ ചാനലുകളും ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
അല്ല, അവർ കേട്ടിട്ടുണ്ടെങ്കിൽ നല്ലത്.
അപ്പോ
അല്ല, താങ്കളുടെ ചോദ്യത്തിൽ ഒന്ന് വിട്ടുപോയിരുന്നു. അവരോട് ചോദിക്കേണ്ടിയിരുന്ന ഒറ്റ ചോദ്യമുണ്ട്, അതെനിക്ക് അഭിപ്രായമുണ്ട്.
അല്ല, അതിപ്പോ താങ്കൾ ചോദിച്ച ആ ഭീഷണി എന്ന വാചകമല്ലേ?
അത് ഭീഷണി അത് ചോദിക്കേണ്ടതായിരുന്നു.
ഞാനത് ആദ്യം ക്ലാരിറ്റി എന്നുള്ള കാര്യത്തിൽ കൂടുതൽ ഊന്നിയതുകൊണ്ടാണ്. ശരി, പക്ഷെ ആ വിഷയത്തിന് അവർ തന്നെ
ക്ലാരിറ്റിയിൽ ഊന്നാനൊന്നുമില്ല. അത് സതീശന്റെ സ്വതസിദ്ധമായ ക്ലാരിറ്റി എന്നതിൽ ഊന്നേണ്ടതില്ല.
അല്ല, ഈ ഭീഷണി എന്ന വിഷയത്തിൽ
അത് സതീശൻ എന്ന് പറയുന്ന
അടുത്ത ചർച്ചയ്ക്ക് മുമ്പ്
പത്മജ തന്നെ
സ്വതസിദ്ധമായ കളവിന്റെ പ്രതീകത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
അഭിലാഷ് AKG സെന്ററിലേക്ക് കത്തെഴുതിയിട്ട് ചോദ്യമൊക്കെ മേടിച്ചാൽ മതി.
പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭീഷണിയായിരുന്നു.
അഭിലാഷേ, അടുത്ത ചർച്ചയ്ക്ക് മുമ്പായിട്ട് AKG സെന്ററിലേക്ക് കത്തെഴുതി ചോദ്യാവലി ഒന്ന് മേടിച്ചാൽ മതി അഭിലാഷേ, എന്നാ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല.
അല്ല അതൊക്കെ അല്ല, ഇപ്പൊ ഒരു വിഷയത്തിൽ നമുക്ക്
നൗഷാദ് അലി, താങ്കൾ ഈ ചർച്ചയിലിരുന്ന്
ചോദ്യാവലി
ആവുന്ന
ആ കുടുംബത്തിന്റെ
AKG സെന്ററിൽ നിന്ന് മേടിച്ചാൽ മതി.
എല്ലാ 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 ചോദ്യങ്ങളും ഉന്നയിക്കണമല്ലോ.
ഉൾപ്പിന് പറയാം എന്ന് പറയുകയും
അതിനകത്ത് ഈ
എന്റെ പൊന്ന
ചെയ്തിട്ട്
ഭീഷണി
സുഹൃത്തെ, ഇവിടെ ആന്തൂരിലെ
എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വരികയാണോ?
എന്ന കാര്യത്തിന് അവിടെ പത്മജ തന്നെ അവരുടെ ആദ്യത്തെ ടോക്കിൽ ആ കാര്യം അവരെ
സാജൻ തൊട്ട് ഇവിടെ
ഒരു കാര്യം
ധ്വനിപ്പിച്ച് സംസാരിച്ചതുകൊണ്ടാണ് ഞാൻ പിന്നെ
ആന്തൂരിലെ
ഇവിടെ,
അത് കൂടുതൽ ചോദിക്കാതിരുന്നത്.
സാജൻ തൊട്ട് 51 വെട്ടുവെട്ടി കൊന്ന സമയത്ത് വരെ വീട്ടിലിരിക്കുന്ന
ഒരു
അല്ല, അതൊക്കെ വേറെ വിഷയം ഷിക്കി, അതൊക്കെ വേറെ വിഷയങ്ങൾ.
സ്ത്രീകൾക്ക് നേരെ അപകീർത്തി പറഞ്ഞ
കാര്യം നൗഷാദ് അലി ആ കണക്ക് ഇവിടെ പറയണ്ട.
നീചന്മാരായ CPM-കാരാണ് ഇവിടെ വന്ന് സദാചാരം പ്രസംഗിക്കുന്നത്.
കോൺഗ്രസിന്റെ കേരളത്തിലെ ചരിത്രം എഴുതിയ മൊയാരത്ത് ശങ്കരനെ കൊന്നു തുടങ്ങിയതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രം.
ഇവിടെ
ഇന്നത്തെ ചർച്ച Wayanad
പിന്നെ നിങ്ങൾ മൂന്ന് പേരെ തലങ്ങും
ഗോവിന്ദന്റെ ഭാര്യ
DCC ട്രഷററുടെ
വിലങ്ങും അവിടെ
ശ്യാമളയുടെ പീഡനം കാരണം
ആത്മഹത്യയാണ്.
തൃശ്ശൂര് കോൺഗ്രസ്സുകാർ വന്നത്
ആത്മഹത്യ ചെയ്ത
ഇന്നത്തെ
ഉൾപ്പെടെയുള്ള ചരിത്രം പറയാനല്ല
സാജൻ തൊട്ട്
ചർച്ച Wayanad DCC ട്രഷററുടെ
ഈ ചർച്ച. അങ്ങനെ ചർച്ച
51
ആത്മഹത്യയാണ്. വേറെ
വഴിതിരിച്ചു
വെട്ടുവെട്ട് നിങ്ങളെ
ഒരു
വിടാം എന്ന് താങ്കളൊട്ട് കരുതുകയും വേണ്ട.
കൊലപ്പെടുത്തിയ രക്തസാക്ഷിയുടെ
വിഷയത്തിലേക്കും രണ്ടുപേരും
നിങ്ങൾ
കുടുംബത്തെ വരെ
വിഷയത്തെ കൊണ്ടുപോകണ്ട. കാരണം
മനസാക്ഷിയില്ലാതെ മാധ്യമ
നോക്കി
അങ്ങേയറ്റം
പരിലാളനയോടെ എന്തും ചെയ്യാവുന്ന ഒരു
ആ വീട്ടിലെ പെണ്ണുങ്ങളോട് അപകീർത്തി പറഞ്ഞ
മനുഷ്യത്വഹീനമായ ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
സംഘമായി മാറി എന്നത് സൂചിപ്പിക്കുക തന്നെ ചെയ്യും.
നീചന്മാർ,
അതിന് ചർച്ച
അല്ല,
എംബോക്കികൾ.
വഴിതിരിച്ചു വിട്ടിട്ട് കാര്യമൊന്നുമില്ല.
മറ്റൊരു
ആ CPM ഇവിടെ ഒന്ന് സദാചാരം
നിങ്ങൾ ഈ പറയുന്ന എല്ലാ വിഷയങ്ങളും
വിഷയത്തിലേക്കും ഈ ചർച്ചയെ
പ്രസംഗിക്കുകയാണ്.
ഇവിടെ
കൊണ്ടുപോകേണ്ടതില്ല. ഞാൻ രണ്ടുപേരെ മ്യൂട്ട് ചെയ്യും.
ആ CPM ഇവിടെ ഒന്ന് സദാചാരം
ആവോളം ചർച്ച നടത്തിയതാണ്.
അത് വേണ്ട, ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്.
പ്രസംഗിക്കുകയാണ്.
ആ വിഷയത്തിൽ നിൽക്കുക, മറ്റൊരു വിഷയത്തിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല.